നമസ്കാരം. ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ എന്നെ സഹായിച്ചത് ഗവേഷണം നടത്തുന്നതിനിടയിൽ ഏകദേശം 35 കൊല്ലം മുമ്പ് മലയാളത്തിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയാണ്. പല കാര്യങ്ങൾ അന്വേഷിച്ച് പഠിച്ച് ആലോചിച്ച് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ആ സിനിമയിലെ ഒരു വരിയാണ് എന്നെ പിന്നെയും ഓർമ്മപ്പെടുത്തിയത്. സായിപ്പേ സായിപ്പേ my brother no swimming. എത്ര പേർ തിയേറ്ററിലിറങ്ങിയപ്പോൾ ഈ സിനിമ കണ്ടിരുന്നു എന്നറിയില്ല. പുതിയ തലമുറയിലെ ആളുകൾക്കൊരു പക്ഷേ ടെലിവിഷനിലോ മൊബൈൽ ഫോണിലോ ആ സിനിമ കണ്ട ഓർമ്മയുണ്ടാകും. ഞാൻ ഈ വാചകം പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ചിത്രത്തിൻ്റെ പേര് ഓർമ്മ വന്നിട്ടുണ്ടാകും. 1988 പുറത്തിറങ്ങിയ, ഏകദേശം 35 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ചിത്രം എന്ന പ്രിയദർശൻ ചിത്രം. അതിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, ഒരു കള്ളൻ്റെ കഥാപാത്രം. സായിപ്പിനെ പറ്റിക്കുവാൻ അദ്ദേഹം പറയുന്നതാണ്, സായിപ്പേ സായിപ്പേ my brother no swimming, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം. അങ്ങനെ സായിപ്പ് എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ പ്രേക്ഷകർക്കറിയാം. അങ്ങനെ നീന്താൻ അറിയാതെ കിടന്ന ഒരു ചെറുപ്പക്കാരൻ എന്നിൽ ഉണർത്തുന്ന വികാരം, നീന്താൻ അറിയാതെ പോയ, നീന്താൻ പഠിക്കാതെ പോയ, പൊങ്ങിക്കിടക്കാൻ അറിയാതെ പോയ ഒരു രാജ്യത്തെയാണ് എന്നെ ഓർമ്മപ്പെടുത്തിയത്. ഇന്നത്തെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ചിത്രം 35 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മുങ്ങിത്താഴാൻ ഇടവന്നിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് പതുക്കെ പതുക്കെ നീന്തി നീന്തി ഇന്ന് ധൈര്യമായി നീന്താൻ കഴിയുന്ന ഒരവസ്ഥയിൽ രാജ്യം എത്തുമ്പോൾ ഇന്ന് നമ്മളോട് പറയുന്നത് മറ്റൊരു സായിപ്പാണ്. ജോൺ ചേംബേഴ്സ് എന്ന് പറയുന്ന chairman US India Strategic Partnership Forum, ഇന്ത്യയുടെ ഒരു വലിയ വക്താവാണ് ഇന്ന് അദ്ദേഹം, ജോൺ ടി ചേംബേഴ്സ്. പ്രേക്ഷകർക്കറിയാവുന്നൊരു പേരായിരിക്കാം, കാരണം സിസ്കോ എന്ന് പറയുന്ന സാൻ ഫ്രാൻസിസ്കോയിലെ കാലിഫോർണിയയിലെ ഒരു വലിയ സോഫ്റ്റ്വെയർ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആയിരുന്നു അദ്ദേഹം കുറേ കാലം. അദ്ദേഹം CNBC TV 18 റിപ്പോർട്ടറുമായി നടത്തിയ ഒരു അഭിമുഖമാണ് ഇന്നത്തെ ഈ റിപ്പോർട്ടിന് നിദാനം. അദ്ദേഹം പറയുകയാണ്, John Chambers predicts India will lead global economy surpassing US and China. തീയതി വരെ കുറിച്ചിട്ടുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ജൂൺ 21-നാണ് എന്ന് പ്രത്യേകം ആ റിപ്പോർട്ടർ എഴുതി ചേർക്കുന്നുണ്ട്. അപ്പോൾ 2024 ജൂൺ 21-ന് ജോൺ ചേംബേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, യാതൊരു സംശയവുമില്ല, ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം പറയുന്നു ഇന്ത്യയായിരിക്കും ഇനി ലോകത്തിലെ ഒന്നാമത്തെ ശക്തി.
ഇതുവരെ നമ്മുടെ പ്രധാനമന്ത്രി പോലും പറഞ്ഞത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ മാത്രമാണ്. അതിനപ്പുറം രണ്ടോ ഒന്നോ എന്ന് ഇന്ത്യയിലും ഒരാൾ പറഞ്ഞിട്ടില്ല, ലോകത്തിലും ഒരാൾ പറഞ്ഞിട്ടില്ല, എക്സെപ്റ്റ് സെയിലിംഗ് കമൻട്രിയുടെ അവതാരകൻ. ഇത് പറയുന്നതും ഈ ചിത്രം സിനിമയുമായിട്ടും അതിന് ബന്ധമുണ്ട്. ഏതാണ്ട് ആ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ പ്രചരണം. 98, 88 എന്ന് പറയുന്നില്ല, 91 മുതലാണ്. ഞങ്ങളുടെ ഒരു ഓർമ്മ 91 മുതലാണ്. 91 മുതൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തും എന്ന് അന്ന് മുതലേ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. വേറൊന്നുമല്ല, ഒരു ഇൻറ്റ്യൂഷൻ, ഒരു ഉൾവിളി. വിഴിഞ്ഞം പദ്ധതി വരുമ്പോഴത്തേക്കും ആ പദ്ധതിയിലൂടെ ഇവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പദ്ധതി മാത്രം കൊണ്ടല്ല, ഒരിക്കലും ഞങ്ങൾ അവകാശപ്പെട്ടില്ല വിഴിഞ്ഞം പദ്ധതി മാത്രമായിട്ട് ഇവിടെ നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്ന് ഒരു കാലത്തും അവകാശപ്പെട്ടിട്ടില്ല. പക്ഷെ വിഴിഞ്ഞം ഒരു കാറ്റലിസ്റ്റ് ആണെന്നുള്ള വാക്ക് ഞാനൊരു 10,000 തവണയെങ്കിലും ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. വിഴിഞ്ഞം ഒരു കാറ്റലിസ്റ്റാണ്. അന്ന് തുടങ്ങിയ 30 കൊല്ലത്തെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഇടയിൽ, മീഡിയ പ്രവർത്തനങ്ങൾക്കിടയിൽ, അഭിമുഖങ്ങളിലൊക്കെയായിട്ട് ഈ കാറ്റലിസ്റ്റ് പദവി ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. രാസപ്രതിപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന വസ്തു, അതാണ് വിഴിഞ്ഞം. അങ്ങനെയുള്ള വിഴിഞ്ഞത്തിൻ്റെ പ്രചരണത്തിനിടയിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യ എത്തും എന്ന് പലപ്പോഴും പറഞ്ഞത് ഇപ്പോൾ ഓർമ്മ വരുന്നു. ശ്രീ ജോൺ ടി ചേമ്പേഴ്സ് പറയുമ്പോൾ നമ്മളിത് എത്ര പണ്ട് പറഞ്ഞ കാര്യമാണ് അദ്ദേഹം ഇന്ന് വളരെ ആത്മവിശ്വാസത്തോടെ കോൺഫിഡൻസോടുകൂടി പറയുന്നു എന്നുള്ളതൊരു നിമിഷം വലിയ അതിശയമുണർത്തി. Speaking exclusively to CNBC TV 18's Shereen Bhan എന്നായിരിക്കാം, Chambers predicted India will become the largest economy in the world. I was the first one to really say that very aggressively. വളരെ വിനയത്തോടെ സായിപ്പിനോട് പറയട്ടെ, താങ്കളല്ല ആദ്യമായിട്ടത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എൻ്റെ സുഹൃത്ത്, ഞങ്ങളുടെ സെക്രട്ടറി, വ്യമാക്കിൻ്റെ സെക്രട്ടറി ശ്രീ വിൽഫ്രഡ് കുലാസ്, ഞാൻ പലപ്പോഴും അതിശയത്തോടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടു തന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥനായതുകൊണ്ടായിരിക്കാം എപ്പോഴും ബാങ്ക് വായ്പയെ സംബന്ധിച്ചാണ് അദ്ദേഹം പറയാറുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്ക് തിരിച്ച് ലോക ബാങ്കിന് വായ്പ കൊടുക്കാൻ പറ്റും, തിരിച്ച് IMFന് വായ്പ കൊടുക്കാൻ പറ്റും. നിരവധി വേദികളിൽ അദ്ദേഹം അങ്ങനെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു ബാങ്കിങ് പശ്ചാത്തലം ഉണ്ടായതുകൊണ്ടായിരിക്കാം ആ വായ്പയെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾ എത്ര പണ്ട് മുതലാണ് ഇന്ന് ജോൺ ചേമ്പേഴ്സ് പറയുന്ന കാര്യം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പോൾ താങ്കളല്ല ആദ്യമായിട്ട് പറയുന്നതെന്ന് വളരെ ധൈര്യപൂർവ്വം പറയുവാൻ ഞങ്ങൾക്ക് കഴിയും. ഇതിന് പല സാക്ഷികളും ഇന്ന് കുറഞ്ഞ പക്ഷം കേരളത്തിലെങ്കിലുമുണ്ട്. എന്നാലും താങ്കളെ പോലൊരാൾ ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷവും ആത്മവിശ്വാസവും വരികയാണ്. നമ്മൾ പറഞ്ഞത് എത്രത്തോളം ശരിയോടടുക്കുന്നു എന്നുള്ളതാണ് ആ സന്തോഷത്തിന് കാരണം. Chambers expressed his optimism for India's future, saying, I believe this will be India's century and certainly its decade.
The key lies in a transformative partnership between the US and India, unprecedented in history. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു വളർച്ചയിലോട്ട് കുതിക്കണമെങ്കിൽ അമേരിക്കയും ഇന്ത്യയും കൈകോർക്കണം. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ പുതിയ കണ്ടെത്തൽ തന്നെയാണ്. ഞങ്ങൾ ഒരിക്കലും അമേരിക്കയെ കൈപിടിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ലോകത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വരും. ഈ പറയുന്ന വിഴിഞ്ഞം കാറ്റലിസ്റ്റ് ആകുന്നതോടുകൂടി ചൈനയിലോട്ട് പോയിരിക്കുന്ന നിക്ഷേപങ്ങൾ ഇന്ത്യയിലോട്ട് വരും. അമേരിക്കൻ നിക്ഷേപം മാത്രമല്ല, ആഗോള നിക്ഷേപങ്ങൾ നിരവധി ഇന്ത്യയിലോട്ട് വരും. അങ്ങനെ ഒരു വലിയ കയറ്റുമതി കേന്ദ്രം, ഒരു ഉൽപാദന കേന്ദ്രമായി ഇന്ത്യ മാറുകയും, അന്നു മുതൽ ഞങ്ങൾ പറയുന്നത് ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് വരും. ചൈനയെയും അമേരിക്കയെയും കടത്തിവെട്ടി ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തും എന്ന് ഞങ്ങൾ അന്നു മുതലേ പറഞ്ഞിരുന്നു. He stressed the need for innovative initiatives. ഇങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തുവാൻ അദ്ദേഹം ചില മറുമരുന്നുകൾ പറയുന്നുണ്ട്. He stressed the need for innovative initiatives such as an industrial policy and strategic reforms in global supply chains and manufacturing, driven by joint efforts of government and business leaders from both nations. രണ്ട് രാജ്യങ്ങളിലെയും വ്യവസായികൾ, നിക്ഷേപകർ, ആഗോള മൂലധനം എല്ലാം കൈകോർക്കുമെങ്കിൽ ഇന്നൊവേഷൻസ് വരും, മാനുഫാക്ചറിങ് വരും, അങ്ങനെ ഇന്ത്യ ലോകത്തിൽ ഒന്നാമതെത്തും എന്ന് പറയുമ്പോൾ ഒരു പഴയ ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധൻ്റെ കഥ കൂടി. ആംഗസ് മാഡിസൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിശകലനം, അന്വേഷണമൊക്കെ നയിച്ചത് ഇന്ത്യയുടെ മറ്റൊരു പ്രതാപകാലത്തെക്കുറിച്ചായിരുന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഏകദേശം 15-ാം നൂറ്റാണ്ട് വരെ India was handling 30% of world GDP. വളരെ ആധികാരികമായി അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കഥകൾ ഞങ്ങൾ പണ്ട് പറയാറുണ്ട്. ഇന്ത്യയായിരുന്നു ലോകത്തിൽ ഒന്നാം സാമ്പത്തിക ശക്തിയായിരുന്ന ഒരു സുവർണകാലം ഇന്ത്യക്കുണ്ടായിരുന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഏകദേശം 10-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ താഴോട്ട് പോയി. വ്യാവസായിക വിപ്ലവത്തോടുകൂടി ഇന്ത്യ അട്ടിമറിക്കപ്പെട്ടു. അവിടെ നിന്നുള്ള ഒരു തിരിച്ചുവരവാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു കാറ്റലിസ്റ്റാണ് വിഴിഞ്ഞം പദ്ധതി. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനം ശ്രീ ജോൺ ടി ചേമ്പേഴ്സ് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തീർച്ചയായും അത് കൈവരുത്തും. കാരണം ഏറ്റവും വലിയൊരു വ്യാവസായിക മേഖലയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ US India strategic partnership ഫോറത്തിൻ്റെ chairman പദവിയിലെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലോട്ട് കൂടുതൽ നിക്ഷേപങ്ങൾ കൊണ്ടുവരുവാൻ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ആത്മവിശ്വാസത്തിലൂടെ, അമിത വിശ്വാസം പാടില്ല, ആത്മവിശ്വാസം മാത്രമേ ആകാവൂ. നമ്മുടെ റോളും നമ്മൾ നിർവഹിക്കേണ്ട റോളും നമ്മൾ നിർവഹിച്ചേ പറ്റൂ.